السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا ومولانا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നത് കടങ്ങളൊക്കെ വീടി സന്തോഷത്തോടു കൂടിയുള്ള, സമാധാനത്തോടു കൂടിയുള്ള ഒരു ജീവിതമാണ്. പലപ്പോഴും പലരും ചികിത്സാവശ്യാർത്ഥം, അതല്ലെങ്കിൽ വീട് നിർമ്മാണത്തിന്, മക്കളെ കെട്ടിക്കാൻ തുടങ്ങിയിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി പലരിൽ നിന്നും അവധി പറഞ്ഞ് കടം വാങ്ങും. പക്ഷേ പിന്നീട് ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാത്തതുകൊണ്ട് കടങ്ങൾ വീടാൻ വലിയ പ്രയാസം നേരിടുന്നവരുണ്ട്. പലപ്പോഴും പല അവധിയും തെറ്റിയിട്ടും വാങ്ങിയ കടം തിരിച്ചു നൽകാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവർ, വല്ലാത്തൊരവസ്ഥയാണത്. എന്നാൽ കടം വീടി സന്തോഷമുള്ളൊരു ജീവിതം നമുക്ക് ആഗ്രഹിക്കുന്നവരാണ്. അതിനുവേണ്ടി നമുക്ക് നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, നമ്മുടെ എല്ലാം അറിയുന്ന ഖാലിഖായ റബ്ബിനോട് മനമുരുകി ദുആ ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അങ്ങനെ നമ്മുടെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചാൽ നമ്മുടെ കടങ്ങൾ കടങ്ങൾ വീടാനുള്ള വഴികൾ അള്ളാഹു തആല നമുക്ക് തുറന്നു തരും. അതിനുവേണ്ടി നാം അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടുന്ന ദുആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ മുവത്തയിൽ ബഹുമാനപ്പെട്ട യഹ്യ ബിൻ സഈദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവറുകൾ പറയുന്നുണ്ട്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യദ്ഉ ഫയഖൂൽ, ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ദുആ ചെയ്യാറുണ്ടായിരുന്നു. എന്താണ് അവിടുന്ന് ദുആ ചെയ്യാറുണ്ടായിരുന്നത്? അല്ലാഹുമ്മ ഫാലിഖൽ ഇസ്ബാഹി വജാഇലൽ ലൈലി സകനൻ വശംസ വൽ ഖമറ ഹുസ്ബാനൻ ഇഖ്ലി അന്നി അദ്ദൈൻ വഅഗ്നിനി മിനൽ ഫഖ്രി വഅംതിഅനി ബിസംഇ വബസരി വഖുവതി ഫീ സബീലിക്. ഇതായിരുന്നു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടം വീടാൻ വേണ്ടി നമ്മെ പഠിപ്പിച്ചു തന്ന പ്രാർത്ഥന. അല്ലാഹുമ്മ ഫാലിഖൽ ഇസ്ബാഹ്, സമുദ്രങ്ങളെ പുഴകളൊക്കെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവേ, വജാഇലൽ ലൈലി സക്കന, രാത്രിയെ വിശ്രമമാക്കി തന്ന അള്ളാഹുവേ, വശംസ വൽ ഖമറ ഹുസ്ബാന, സൂര്യനെയും ചന്ദ്രനെയുമൊക്കെ സമയങ്ങളറിയാൻ, ദിവസങ്ങളറിയാൻ, മാസങ്ങളും വർഷങ്ങളൊക്കെ അറിയാൻ രൂപത്തിലാക്കി തന്ന അള്ളാഹുവേ, ഇഖ്ലി അന്നീ അദ്ദൈൻ, എന്റെ കടങ്ങളൊക്കെ നീ വീട്ടി തരണേ, വഅഗ്നിനി മിനൽ ഫഖർ, ദാരിദ്ര്യത്തിൽ നിന്നും എന്നെ നീ ഐശ്വര്യവാനാക്കി തരണേ, എന്നെ നീ കരകയറ്റി തരണേ, വഅംതിഇനി ബിസംഇ വബസരി വഖുവതി ഫി സബീലിക്, അള്ളാഹുവേ എന്റെ കേൾവിയും എന്റെ കാഴ്ചയും എന്റെ ആരോഗ്യവുമെല്ലാം നിന്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖ് എനിക്ക് നീ നൽകണമേ എന്നുള്ള പ്രാർത്ഥന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയിരുന്നു. അള്ളാഹുവിന്റെ ഖുദറത്തുകൾ, അള്ളാഹുവിൻ്റെ കഴിവുകൾ, അള്ളാഹുവിൻ്റെ മഹത്വങ്ങളെ അങ്ങേയറ്റം പുകഴ്ത്തിയ ശേഷം റബ്ബിനോട് നമ്മുടെ കടം വീടുന്നതിന് വേണ്ടി, മനസ്സമാധാനമുള്ള ജീവിതത്തിനൊക്കെ വേണ്ടി നാം മനമൊരുകി ദുആ ചെയ്താൽ തീർച്ചയായും അള്ളാഹു താല അത് കബൂലാക്കി നമ്മുടെയൊക്കെ കടങ്ങളെ വീട്ടാനുള്ള മാർഗങ്ങൾ അള്ളാഹു താല നമുക്ക് എളുപ്പമാക്കി തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയും ദുആ കണിൽപ്പിച്ച സർവ്വ മുഅ്മിൻ മുഅ്മിനാത്തുകളുടെയും എല്ലാ കടങ്ങളും വീട്ടി സന്തോഷമുള്ള ജീവിതം നയിക്കാനുള്ള വലിയൊരു തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. ഹലാലായ മാർഗങ്ങൾ അള്ളാഹു നമുക്ക് തുറന്നു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.